ഒറ്റ ഐസ്ക്രീമേ ഉള്ളൂ. ഇത് ഹാഫ് അമ്മയ്ക്ക്, ഹാഫ് നന്ദയ്ക്ക്. ഓക്കെ. കൊതി ഇത്ര ഉണ്ടോ?
അതെ.
അമ്മയ്ക്ക് ഒരു പണിയും കൂടെ ഉണ്ട്.
ഞാൻ തരാം.
അതുവരെ നീ ഇത് കഴിക്കരുത്. അവിടേക്ക് അവിടേക്ക് ഇതാ രണ്ട് പീസാക്കി ഞാൻ. നീ ഇതിവിടെ പിടിക്ക്, കഴിക്കരുത് കേട്ടാ. കഴിക്കുവോ? അമ്മ മീൻ നന്നാക്കി ഓടി വരാം. കഴിക്കരുതേ, കഴിക്കരുത് കേട്ടോ. ഇപ്പൊ വരാം.
ആ. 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 അമ്മ. ഓക്കേ. ആദ്യമമ്മ മാത്താത്തിമിക്കല ബന്ധമില്ല.
തിന്നോ? തിന്നാതിരുന്നോ ബെഡും വെച്ചിട്ട്? ഏ, പണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വെച്ച് പോയാൽ നന്ദ തിന്നുമായിരുന്നു. ഇപ്പൊ നന്ദയ്ക്ക് അറിയാം തിന്നാൻ പാടില്ല, ക്യാമറ ഓണാണെന്നല്ലേ നന്ദ? അതുകൊണ്ടല്ലേ തിന്നാഞ്ഞ്?
അപ്പൊ അതില് കാണുന്നില്ലേ?
അതിൽ കാണും. കുട്ടി വലുതായി എന്നുള്ളതിനുള്ള തെളിവാട്ടത്. എന്നാ ഇത് നിനക്ക്. വലിയ കഷ്ണം അമ്മയ്ക്ക്. അമ്മയല്ലേ വലിയ കുട്ടി, അപ്പൊ അമ്മയ്ക്കല്ലേ വലുത് വേണ്ടത്? നിനക്കിത് വേണോ? ഇത് വേണോ? വലുത് വലിയ കഷ്ണം വേണോ? എന്നാ അമ്മ ഇത് തിന്നട്ടെ.
ഉണ്ടല്ലോ.
കഴിച്ചോ. ഐസ്ക്രീം ബിസ്ക്കറ്റാ അല്ലേ? ഇത് നന്ദക്കുട്ടീന്റെ ഫേവറേറ്റ് സാധനം കേട്ടോ. അത് അമ്മയുടെ അല്ലേ? അയ്യോ വേണ്ട, അമ്മനെ പോയി തിന്നോ. തിന്നോ.